ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ നാടൊന്ന് കാണൽ. നാട് ഫുള്ളായിട്ടും കാണിച്ചില്ല കേട്ടോ, കുറച്ച് ചെറിയൊരു ഭാഗമേ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പം എന്തായാലും ആ വീഡിയോ എല്ലാവരും കണ്ടോക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഷെയർ ചെയ്യുക, പിന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എന്നാൽ വീഡിയോക്ക് പോവാം. പടം കണ്ടില്ലേ, എന്താ മീനിനെ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഈ ഒരു അതാ അവിടെയുള്ള ആ ഒരു സ്ഥലത്ത് നിന്നാട്ടോ ഞങ്ങള് കഴിഞ്ഞ വർഷം ഓണത്തിന്റെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ ഇത് ആടുകളുണ്ട്, കുറെ ആടുകളെ കൊണ്ടുപോയി ആൾക്കാർ. പിന്നെ നല്ല നിറയെ അവിടെയൊക്കെ നിറയെ ആൾക്കാരുണ്ട്, അവിടേക്കൊക്കെ നല്ല ആൾക്കാരുണ്ട്. അപ്പത്തേക്ക് ഞാൻ അപ്പോഴാ ക്യാമറ ഓൺ ആക്കിയത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ മങ്കേരി പാടം കാണാൻ അങ്ങനെ വരികയാണ്. ഏതായാലും സുധേട്ടന് ഒഴിവല്ലേ. പിന്നെ അവിടെയൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. വെള്ളം എന്താ ഇതായിപ്പോയി. പിന്നെ നെല്ലതാ നല്ലോണം നിറഞ്ഞാണ്. ഇനി ഇതിനെക്കാട്ടും വെള്ളം ഉണ്ടാവും കേട്ടോ. ഞങ്ങളാ പ്രളയമുള്ള സമയത്ത് എല്ലായിടത്തേക്കും വെള്ളം കയറിയിരുന്നു. ഇതിനെക്കാട്ടും നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. ആൾക്കാരൊക്കെ ഈ ഒരു ഇത് കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കണ വൈകുന്നേരം ആകുമ്പോ. എന്താട്ടോ ഞങ്ങളെ മങ്കേരിപ്പാടം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ വൈകുന്നേരം വന്നാൽ തന്നെ. പയ്യന്മാരാണെങ്കിലും ഇവിടെ ഇരുന്നിട്ട് കുറേ ആൾക്കാർ ഇരിക്കണമെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ അപ്പം തന്നെ ആറു മണിയായി. കണ്ടോ, അവിടെ ഒരു ഫാമിലി അതാ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല കേട്ടോ. കാണുന്നുണ്ടറിയില്ല, മേഘങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വെള്ളത്തിൻ്റെ സൗണ്ടാണ് പോണത്. നല്ലൊരു ഇതാണ്. അത് കൂടെ കേട്ടോ ട്രെയിന് പോവാ കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറത്തേക്കും കുറ്റിപ്പുറത്തുനിന്ന് കോയമ്പത്തൂർക്കും അങ്ങനെ അങ്ങനെ ആ ഭാഗത്തു നിന്നാട്ടോ ട്രെയിന് പോവുക. ഞാൻ സൂം ചെയ്ത് വേണമെങ്കിൽ കാണിച്ചു തരാം. അയ്യോ, ട്രെയിൻ ഇപ്പോൾ പോവണ്ടേയും കാണുന്നു.
കാണില്ല.
ഇപ്പം കാണൂല.
അങ്ങോട്ട് പോയിട്ട് കാണാം.
എവിടേക്ക്?
ആ ഞാൻ
ഏ അവിടെയൊക്കെ ആൾക്കാരുണ്ട് ഇങ്ങനെ മീൻ പിടിക്കണ കണ്ടോ.
അവിടെ നിന്നാ കാണാം.
അടുത്തുനിന്ന് ഞങ്ങൾ നേരെ ഞങ്ങളെ കുന്നിൻ്റെ ഒളിക്കാട്ടോ പോയത്. ഇവിടെ പറമ്പത്താവ് കുന്നിൻ്റെ അവിടെ. അപ്പൊ അവിടെയും കൂടി ഒന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ പിന്നെ ഞങ്ങളെ കുന്നൊക്കെ എല്ലാരും കാണിക്കും ചെയ്യാലോ. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. ക്രിക്കറ്റ് ഇല്ല, ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ക്രിക്കറ്റൊക്കെ കളിക്കുന്നത് സുധിയേട്ടനൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ഒരു ക്ലബ് ഉണ്ട്, എന്തായിരുന്നു ബ്രദേഴ്സ് ക്ലബ്ബ് പറഞ്ഞിട്ട്. അപ്പൊ അതിൻ്റെ ഇതില് കുട്ടികളെ ഫുട്ബോൾ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മാച്ചാണ് അവിടെ നടക്കണത്, ആ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കോച്ചിങ് ക്ലാസ് ഒക്കെ ആയിട്ട്. പിന്നെ ഈ ഭാഗത്ത് ഇതാ വേറെ പിള്ളേര് ഫുട്ബോൾ കളിക്കുന്നുണ്ട് ഇവിടെ അടുത്തുള്ളൊക്കെ. ആരൊക്കെയാന്ന് എനിക്കറിയില്ല. മരത്തിന്റെ ഇവിടെ ഒക്കെ മുള്ളൻകായ എന്നൊരു കായ ഉണ്ടാവും. അതിൻ്റെ ഒരു തിന്നാൻ പറ്റണ ചെറിയൊരു കറുപ്പ് കളറില് പച്ചയാണ്. പിന്നെ അത് എന്ത് മുള്ളൻപഴം എന്നൊക്കെ പറയും. അത് ഇവിടെ ഒക്കെ ഉണ്ടാവലുണ്ട്. ഞങ്ങൾ വന്ന് ഞങ്ങൾ അമ്പലത്തിക്കൊക്കെ വരുമ്പോ ഇങ്ങനെ പറിക്കലൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങള് പറിക്കും.
അതെ, ആ ഞാൻ പറഞ്ഞില്ലേ ഈ ബ്രദേഴ്സ് ക്ലബിന്റെ കുട്ടികളാട്ടോ, അവർക്കായിട്ടുള്ള ജേഴ്സി ഒക്കെ ഉണ്ട്.
മക ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ വരാം. ഈ ഊഞ്ഞാലുണ്ട്, മരൂഞ്ഞാല്.
അപ്പൊ പിന്നെ ഈ ഒരു മിണ്ടാതെ നിക്ക്, ഈ ഒരു ഇവിടെ എന്റെ സുധേട്ടനും ക്രിക്കറ്റൊക്കെ കളിക്കട്ടോ ഈ ഒരു ഇതില്. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ കളിക്കില്ല, ക്രിക്കറ്റ് ഒന്നും കളിക്കില്ല. ഇനി തുടങ്ങണം എന്നൊക്കെ ഓരോ ഗ്രൂപ്പിൽ പറയുന്നുണ്ട്. കുറെ കാലമായി, ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും ഈ ക്രിക്കറ്റൊക്കെ നിർത്തിയിട്ടിട്ട് അവര് തുടങ്ങണം എന്നൊക്കെ പറയലുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ വൈകുന്നേരം ഇവിടെ വന്നിരിക്കലുണ്ട് കേട്ടോ. നല്ലൊരു അന്തരീക്ഷമാണ്, അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നിൽക്കുമ്പോ. പറമ്പത്താവ് പൂരം നടക്കണ ഗ്രൗണ്ട് ഇതൊന്നല്ലട്ടോ ഗ്രൗണ്ട്, അതിന്റെ ബാക്കിലേക്ക് ഇനിയുണ്ട്. ഞാൻ ഈ ഫ്രണ്ടത്തെ ഇവിടെ മാത്രം എടുത്താട്ടോ. പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ട് കേട്ടോ അവിടേക്ക്, അങ്ങനെ കേട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ട്. പിന്നെ ഞാനിത് ഇവിടുത്തെ ഒരു ഭാഗം മാത്രം എടുത്തിട്ടുള്ളൂ, ഇത്ര ഒന്നല്ല, വലിയൊരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടല്ല, വലിയൊരു എത്ര ഏക്കർ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടേക്കാണ് എന്താ കാളനെ കൊണ്ട് വെക്കലും. അറിയാലോ, ഇവിടെയുള്ള ആൾക്ക് പറമ്പത്താവത്തെ ആൾക്കാരും വളാഞ്ചേരിക്കത്തെ ആൾക്കാരൊക്കെ പൂരത്തിനും വേല വേലയ്ക്കൊക്കെ വരുന്നല്ലേ, അപ്പോൾ അവർക്ക് അറിയാലോ. പിന്നെ പിന്നെന്താ നല്ലൊരു കാറ്റൊക്കെ, മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു നല്ലൊരു കാറ്റ്. പിന്നെ കണ്ണനും ശ്രീകുട്ടിയൊക്കെ അത് ഇറങ്ങിയാണ് വണ്ടിയിൽ നിന്ന്. പിന്നെ ഈ എന്താ വേലൻ്റെ സമയത്ത് ഈ കുന്നാണോ ആ കുന്ന് നമ്മൾ മറന്നു പോകുന്നത്. വെച്ചാൽ അത്രയ്ക്കും കച്ചവടക്കാരായാലും ആൾക്കാരായാലും നിറഞ്ഞ് കവിഞ്ഞുണ്ടാവും ഇവിടെ. എന്നാലും ബാക്കിയ സ്ഥലം അത്രയ്ക്ക് സ്ഥലമാണ്, അത്രയ്ക്ക് സ്ഥലമുണ്ട് ഇവിടെയൊക്കെ. ഇവിടെയാണ് ഞങ്ങളെ പറമ്പത്താവ് അമ്പലം കേട്ടോ. ഇതാ പറമ്പത്താവിൻ്റെ അമ്പലം കേട്ടോ അവിടെ ഉള്ളത്.
അങ്ങോട്ടാണ്. നീ എന്താ വിചാരിച്ച?
പറമ്പത്താവാണ് കേട്ടോ അത്.
അമ്മ അല്ലല്ലോ.
പുതിയ അമ്പലം, പുതിയ അമ്പലമല്ല, ഒന്ന് കുറച്ച് പണിയൊക്കെ കഴിച്ചാണ്. ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ. മുകളിൽ ഊഞ്ഞാലാടണം പറഞ്ഞിട്ടാണ്. എന്നുവെച്ചാ ചെക്കന്മാരൊക്കെ ഈ മരത്തിന്റെ അതിന്റെ മുകളിലൊക്കെ കയറി ഇരിക്കലുണ്ട്. അതുകൊണ്ടാണ് ഓള് പറയണ എനിക്ക് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പോയോക്കട്ടെ, ഇരുത്തിയോക്കട്ടെ. ആയില്ലേ? വീണ് പോവൂ. എന്നാ ഇവിടെ ഇരിക്കുന്നു, അങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്നാക്കി തരാം. കണ്ണൻ അവിടെ അതിന്റെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ണൻ എന്തോ അന്തം വിട്ട് നോക്കിയിരിക്കാണ്.
അമ്മ
അങ്ക് അവിടെ ചേച്ചി. ആ അവിടെ ഇരുന്നോ. ആ കയ്യിലാ. ആ എന്നാ കയ്യില് പോയിരുന്നോ. ഇവിടെ ഇരിക്കാ ചേച്ചി, നീച്ചിട്ട് ഇവിടെ ഇരിക്ക. ഏ ഇവിടെ ഇരിക്ക. ആ മതി മതി, നീ മതി, ഇവിടെ ഇരുന്നാ മതി. ഏ വീട് വേറെ ആയിക്കൂടല്ലേ, ചേച്ചി പോണ കൂടെ പോ, ചേച്ചി പോണ കൂടെ പോടാ, വീഴടാ.
വേറെ വേറെ. അത് നോക്ക്.
ഇങ്ങോട്ട് പോടെ ശ്രീകുട്ടിയെ. ആ കുത്തും ചെലപ്പോ മുള്ളൊക്കെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിനാ ആ ഇവിടൊക്കെ ആ മുള്ളം പഴം ഉണ്ടാവട്ടെ, ഞാൻ പറഞ്ഞില്ലേ എന്നാ ആ പഴം ഇവിടൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു കറുത്തിട്ട് ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ ബാക്കിൽ.
ഒരു ഉണ്ട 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 ചെറിയ ഉണ്ട.
ആ ആ ഉണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞത് ഇതിന്റെ ബാക്കാട്ടോ.
അയ്യോ,
ഇവിടെയും പിള്ളേര് പിള്ളേരല്ല ചെക്കന്മാരൊക്കെ ഡാൻസ് ഡാൻസ് അല്ല എന്താ ഫുട്ബോൾ കളിക്കലുണ്ടേ, മാറിപ്പോയി പറയണത്.
ഇവിടെ ഉണ്ടാവൂ.
ഇതാ
ഞങ്ങൾ പൂരം സ്ഥലത്തിലും അവിടെ തന്നെ ഇങ്ങോട്ട് വരും.
ഇവിടെ. ആ ഞങ്ങൾ എന്ന് വെച്ചാൽ റൗണ്ട് അടിക്കുക, അതാണ് ഓള് പറയണത്. ഞങ്ങൾ വേലയ്ക്കൊക്കെ വന്നാൽ ഇങ്ങനെ ആദ്യം ഒന്ന് റൗണ്ട് അടിക്കുക, എല്ലായിടത്തേക്കും ഒന്ന് പോയി വരും. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഒരു സ്ഥലത്ത് നിന്നിട്ട് എന്താ വരവൊക്കെ കാണുള്ളൂ. നാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. പിന്നെ ഇനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ അവിടെ ഉണ്ട്, എന്ന് വെച്ചാൽ നാടിനെ കുറിച്ചിട്ടുള്ള ഞങ്ങളിവിടെ അമ്പലത്തിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇടലുണ്ട്. അപ്പം ഇനി നാളെ മറ്റൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.